Kasargod ജപ്തി നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്ത കേസാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. വായ്പാ കുടിശ്ശിക അടയ്ക്കാത്തതിന് വീട് നിൽക്കുന്ന ഏഴ് സെന്റ് സ്ഥലം ലേലം ചെയ്ത് വിൽക്കുന്നതിനായി നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യ. Madikkai സ്വദേശിയായ ചെത്തുതൊഴിലാളി ബിനോയിയാണ് ജീവനൊടുക്കിയത്. Kanhangad കാർഷിക വികസന ബാങ്കിൽ നിന്നും ബിനോയിയുടെ ഭാര്യ സിന്ധുവിനാണ് നോട്ടീസ് ലഭിച്ചത്. ബിനോയി അസുഖബാധിതനായതോടെ കുടുംബം കടക്കെണിയിലായി. bank notice വീട്ടിലെത്തുമ്പോൾ ചികിത്സയിലായിരുന്നു ബിനോയ്. കെ വി ബൈജു ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ബൈജു, കഴിഞ്ഞ ദിവസം എറണാകുളം പെരുമ്പാവൂരിൽ സമാനമായ ഒരു വാർത്ത, ഒരു ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ഭീഷണി മൂലം ഒരു യുവതി ജീവനൊടുക്കുന്നു. Kasargod ഒരു കാർഷിക വികസന ബാങ്കിൽ നിന്നും നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഗൃഹനാഥൻ ജീവനൊടുക്കുന്നു. ഏറെ വേദനിപ്പിക്കുന്ന കാര്യമാണ് ഇത്. ഈ നോട്ടീസിനപ്പുറം ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണിയോ മറ്റോ ഉണ്ടായിരുന്നു ഈ കുടുംബത്തിന്?
ടോമെ, രണ്ടായിരത്തി പതിനേഴിലാണ് രണ്ടര ലക്ഷം രൂപ ഇദ്ദേഹം വീട് വെക്കുന്നതിനായി ഏഴ് സെന്റ് സ്ഥലം പണയപ്പെടുത്തി എടുക്കുന്നത്. അതിനുശേഷം ഒരു ലക്ഷത്തോളം രൂപ ഇദ്ദേഹം തിരിച്ചടച്ചു. നിലവിൽ രണ്ട് ലക്ഷത്തി നാലായിരത്തോളം രൂപ വായ്പാ കുടിശ്ശികയുണ്ടെന്നാണ് ബാങ്ക് ഇത്തരത്തിൽ നോട്ടീസ് അയക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നത്. ഇത് ആഗസ്റ്റ് പതിമൂന്നിന് മുൻപ് ഈ തുക അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന നോട്ടീസാണ് ഇവർക്ക് നൽകിയത്. ഇത് കൂടാതെ പ്രധാനമായും ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവരുടെ വീട്ടിലെത്തി ഇവർക്ക് ഇവരോട് ഇത് പത്രങ്ങളിലും മറ്റും ഇത് പ്രസിദ്ധപ്പെടുത്തുമെന്ന് ഒക്കെ പറഞ്ഞു. ഇതാണ് ഈ ഗൃഹനാഥനെ മനം നൊന്ത് ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഇദ്ദേഹം ഒരു തെങ്ങ് ചെത്ത് തൊഴിലാളിയാണ്. ഇദ്ദേഹത്തിന് നടുവിന് സുഖമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇദ്ദേഹം ജോലിക്ക് പോകുന്നില്ല എന്നാണ് ഈ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ വരുമാന മാർഗമില്ലാതെ ഈ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇദ്ദേഹം കടം വാങ്ങി ഈ പണം തിരിച്ചടക്കാനുള്ള ഒരുക്കത്തിനിടയിൽ ഇത്തരത്തിൽ പത്രത്തിൽ പരസ്യം നൽകുമെന്ന ഒരു ഇവരുടെ ഉദ്യോഗസ്ഥരുടെ ഇവരോട് വ്യക്തമാക്കിയതാണ് ഇവരെ വലിയ തോതിൽ മനം നൊന്ത് ഇത്തരത്തിൽ ആത്മഹത്യക്ക് ഇടയാക്കിയെന്നാണ് ഈ കുടുംബം പറയുന്നത്. എന്തായാലും വലിയ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇത്തരത്തിൽ ഈ ബാങ്കിന്റെ ഈ മനുഷ്യത്വം നോക്കാതെയുള്ള ഈ പെരുമാറ്റമാണ് ഇത്തരത്തിലുള്ള പല ആത്മഹത്യകളിലേക്കും നയിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Kasargod മടിക്കൈയിലെ ഈ ബിനോയുടെ ആത്മഹത്യ. എന്തായാലും ഈ സിന്ധുവിന്റെ പേരിലുള്ള ഏഴ് സെന്റ് സ്ഥലത്തിനാണ് ഇവർ ഈ വീട് വെക്കാനായി ഈ തുക ബാങ്കിൽ നിന്നും എടുത്തത്. Kanhangad കാർഷിക വികസന ബാങ്കിൽ നിന്നാണ് ഇത്തരത്തിൽ രണ്ടര ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വായ്പയിലാണ് ഇത്തരത്തിൽ കുടിശ്ശിക വന്നിട്ടുണ്ടെന്നും ആഗസ്റ്റ് പതിമൂന്നിന് മുമ്പ് മുഴുവൻ തുകയും, അതായത് രണ്ട് ലക്ഷത്തി നാലായിരത്തോളം രൂപ പലിശയടക്കം ഇവർ അടച്ചു തീർക്കണം. അതില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യും. മാത്രമല്ല അതിനു മുമ്പ് തന്നെ പത്രങ്ങളിൽ പരസ്യം നൽകുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ബാങ്ക് കടക്കുമെന്നൊരു ഭീഷണി ഇവരുടെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്നാണ് ഇവരുടെ മകൻ ഉൾപ്പെടെ പറയുന്നത്. ഇവർ ഏതെങ്കിലും തരത്തിലൊരു വരുമാനമില്ലാത്തൊരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ പണം തിരിച്ചടക്കുന്നതിനൊപ്പം വലിയൊരു മാനഹാനി കൂടി ഭയന്നാണ് അദ്ദേഹം ഈ ആത്മഹത്യ ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം സുഖമില്ലാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്തായിരുന്നു ഈ പേരിൽ
ബൈജു, തീർച്ചയായും. കാരണം അത്തരമൊരു മാനഹാനി തന്നെ ആയിരിക്കാം ഈ ഈ ഗൃഹനാഥനെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്. ബൈജുവിലേക്ക് ഉടൻ തന്നെ മടങ്ങിയെത്താം. കാരണം ഈ ഒരു എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇത്തരം ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരുന്നു, ഈ ഈ ബിനോയ് ജീവനൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു എന്നത് സംബന്ധിച്ച് ഇവരുടെ കുടുംബം തന്നെ പ്രതികരിക്കുന്നുണ്ട്. വാക്കുകളിലേക്ക്.
പത്തൊമ്പതാം തീയതി രാത്രിയാണ്, ഒരു ഒമ്പത് മണി ടൈമിലാണ് അച്ഛൻ വിഷം കഴിക്കുന്നത്. കാരണം ജപ്തി വന്ന് അന്ന് രാത്രി അച്ഛൻ പുറത്ത് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഇത്ര പൈസയുള്ളൂ, അടക്കാനില്ല, പണിക്ക് പോകാതെ കുറേ ആയി അച്ഛൻ, അതുകൊണ്ട് ആ ഇതിലാണ് കഴിക്കുന്നത് എന്ന് നമുക്ക് തോന്നിയത്.
അസുഖം എന്താന്ന്?
അത് അച്ഛനാ, അച്ഛന് നടുവേദനയായിട്ട് ഇവിടെ ഉണ്ടായിന്, ആയുർവേദ ആശുപത്രിയിലുണ്ടായിന്.
എത്ര നിങ്ങൾ അടക്കാനുള്ളത് ഇപ്പോൾ?
രണ്ട് ലക്ഷത്തി പലിശ അടക്കം രണ്ട് ലക്ഷത്തി നാലായിരത്തി സംതിങ് ആയിട്ടുണ്ട്. അത് ഏകദേശം ഒരു ലക്ഷത്തിന് മീത്ത അടച്ചു നമ്മൾ.
നേരത്തെ എത്ര അടച്ചത്?
എന്തായാലും ഒന്നേ അറുപതായിട്ടാണ് ബാക്കി ഉണ്ടായിരുന്നത്.
ഇപ്പോൾ പലിശയായിട്ട് കൂടി വന്നു.
പക്ഷെ പലിശ കയറിയിട്ട് രണ്ടേ പത്തിൻ്റെ അടുക്ക് എത്തി. ബാങ്കുകാർ അന്ന് പതിനെട്ടാം തീയതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അച്ഛൻ ഹോസ്പിറ്റലാണ്. അന്ന് ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ബാങ്കുകാർ വന്നിട്ടുണ്ടായിന്. അന്ന് അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള കാര്യം വന്നു. ഞാൻ പത്തൊമ്പതാം തീയതി മാക്സിമം ഉണ്ടാക്കാൻ നോക്കി, പലിശ അടക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നോക്കി. പക്ഷേ അന്ന് രാത്രിയാണ് അച്ഛൻ ചെയ്യുന്നത്.
കെ വി ബൈജുവിലേക്ക് വീണ്ടും. ബൈജു, ഈ മകന്റെ വാക്കുകളാണ് കേട്ടത്. കാരണം ഒരു സാവകാശം ബാങ്ക് അധികൃതർ ഈ വായ്പ തിരിച്ചടയ്ക്കാനുള്ള സാവകാശം നൽകിയില്ല എന്നാണ് ഈ മകന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഈ ബാങ്കുകാർക്ക്, ബാങ്ക് അധികൃതർക്ക് ഈ ബിനോയിയുടെ കുടുംബത്തിന്റെ അവസ്ഥ, ഈ രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
തീർച്ചയായും ഈ ബാങ്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുമ്പോൾ ഇദ്ദേഹം നടുവിന് ചികിത്സക്കായി ആയുർവേദ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സാഹചര്യമായിരുന്നു. ആ സമയത്താണ് ബാങ്കിൽ നിന്നും ഇത്തരത്തിലുള്ള നോട്ടീസുമായി നേരിട്ട് ഇവരുടെ വീട്ടിലെത്തുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ചെത്ത് തൊഴിലാളികൾക്കൊക്കെ ഈ നടുവേദനയും തെങ്ങിന്റെ മുകളിലൊക്കെ കയറുന്നതുകൊണ്ട് നടുവേദന, ഇത്തരത്തിലുള്ള രോഗങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് ഇവർ. ഈ ഇതിന്റെ കണക്കുകൾ നോക്കിയാൽ തന്നെ നമുക്ക് വ്യക്തമാണ്, രണ്ട് ലക്ഷ രണ്ടര ലക്ഷം രൂപ ഈ വായ്പ എടുത്തതിൽ ഇപ്പോഴും രണ്ട് ലക്ഷത്തി നാലായിരം രൂപ, ഒരു ലക്ഷത്തിലധികം അടച്ചിട്ടും അത്രയും തുക പലിശ ഇനത്തിൽ ഉൾപ്പെടെ ഇവർ അടക്കാനുണ്ടെന്നാണ് ബാങ്ക് പറയുന്നത്. ഇതിനൊരു കുറച്ച് സാവകാശം കൊടുത്താൽ ഒരു ജീവൻ ഈ ബാങ്കിന്റെ ഭാഗത്ത് നിന്നും ചെറിയൊരു കരുണ കാണിച്ചു കഴിഞ്ഞാൽ ഈ ജീവൻ പോവില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം. എന്തായാലും ഒരു വീടിന്റെ അത്താണിയാണ് ഇല്ലാതായത്. ബാങ്കുകാരുടെ ഒരു ചെറിയ ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള പലിശകൾ അടച്ച് ഒരു സാവകാശം നൽകുകയോ അത്തരത്തിലുള്ള സമീപനമോ ഇത്തരം ബാങ്കുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തായാലും വളരെ ഈ ഇത്തരത്തിലുള്ള പലിശകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ബാങ്കുകൾ കടുപിടുത്തം പിടിക്കുന്നത് തന്നെയാണ് ഇത്തരത്തിൽ മനംനൊന്ത് ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു വലിയ ഘടകവും. ടോം.
ഇപ്പോൾ ഈ സംഭവത്തിൽ ഇത്തരം ഒരു ഗൃഹനാഥന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം ഈ ബാങ്കിലേക്ക് ബാങ്കിനെതിരെ ഉയരുന്നുണ്ടോ? അവർ ഏത് കക്ഷിയാണ് ബാങ്ക് ഭരിക്കുന്നത്? ഈ കുടുംബത്തിന്റെ നിലപാടെന്താണ്? നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണോ? ഏതെങ്കിലും രീതിയിൽ പോലീസിനോ മറ്റോ ഇവർ പരാതി കൊടുത്തിട്ടുണ്ടോ ബൈജു?
ടോമെ, ഇന്നലെ വൈകിട്ടാണ് ഈ ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ പൂർത്തിയായത്. കുടുംബം ഇപ്പോഴും ഒരു ആഘാതത്തിൽ തന്നെയാണ്. നമ്മൾ അവിടെ എത്തിയപ്പോഴും വലിയ ആഘാതത്തിൽ തന്നെയാണുള്ളത്. എന്തായാലും നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് ഈ ഈ ദുഃഖം ഇപ്പോഴും ഇവർക്ക് ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ആ വീട്ടിലുള്ളത്. കാരണം ആ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് ഇല്ലാതായത്. ആ മകൻ, നമുക്കറിയാം, മകനും ഒരു ജോലി ലഭിക്കുന്ന ഒരു സമയമായിട്ടില്ല. അദ്ദേഹവും ജോലിക്ക് പോകുന്ന ഒരു സമയമല്ല. ഈ ഭാര്യ ഈ സിന്ധു ഇപ്പോഴും ഈ കുടിശ്ശിക, വായ്പാ കുടിശ്ശിക ഇപ്പോഴും കിടക്കുന്നുണ്ട്. വീട് ഇപ്പോഴും ജപ്തി ഭീഷണിയിൽ തന്നെയാണ്. ആഗസ്റ്റ് പതിമൂന്നിന് മുൻപ് ഈ തുക മുഴുവൻ അടച്ചില്ലെങ്കിൽ വീട് സ്ഥലവും ഉൾപ്പെടെ ജപ്തി ചെയ്യുമെന്ന ഒരു നോട്ടീസിന്റെ ആ ഇത് ഇപ്പോഴും കിടക്കുന്നുണ്ട്. കാരണം ഈ ഭാര്യയുടെ പേരിലായിരുന്നു ഇദ്ദേഹം വായ്പ എടുത്തത്. ഭാര്യയുടെ പേരിലുള്ള സ്ഥലം പണയം വെച്ചാണ് ഇത്തരത്തിൽ വായ്പ എടുത്ത് വീട് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഇപ്പോഴും ബാങ്കിന്റെ ഭീഷണി ഇപ്പോഴും ഇവർക്ക് നിലനിൽക്കുന്നുണ്ട്. ഇനി ഇനി എങ്ങനെ ഇത് മറികടക്കാമെന്ന ഒരു ചിന്തയും ആലോചനയും ഇവരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ആ കുടുംബം വലിയ ആഘാതത്തിലാണുള്ളത്. ഇതിനെക്കുറിച്ച് ഇവർ ആലോചിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെയാണ് ഇന്നലെ നടന്നത്. മംഗളൂരു മംഗളൂരുവിലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. കാരണം എലിവിഷമായിരുന്നു കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ നിലയിൽ കരൾ ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളെ ബാധിച്ച് അത്തരത്തിലൊരു മരണം സംഭവിക്കുകയായിരുന്നു ഉണ്ടായത്. എന്തായാലും കുടുംബം വലിയ ആഘാതത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. മറ്റു നിയമ നടപടികളോ മറ്റു കാര്യങ്ങളോ കുറിച്ച് ഇപ്പോൾ ആലോചിച്ച് വരുന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോഴും ബാങ്കിന്റെ ജപ്തി ഭീഷണി ഈ കുടുംബത്തിന് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഈ ഈ കാര്യത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. ടോം.
യെസ്, വ്യക്തമാണ്. കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. Kasargod ആണ് വീട് ജപ്തി നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത്. സ്പോട്ട്.